നിങ്ങൾ അറിഞ്ഞായിരുന്നൂടെ പെരുമഴയത്ത് മൂന്നെണ്ണം കൂടി ചെറുക്കനെയും കൊണ്ട് ഷോറൂമിലേക്ക് പോകാൻ പോവുകയാണ്. ഞാനും ചേട്ടനും അശ്വിനും കൂടെ പെരുമഴയത്ത് മഴ തന്നെ കൊണ്ടാണ് ചെറുക്കനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ നമ്മൾ മഴയെ തന്നെ ഒരു പരുവായിട്ട് ചെറുക്കനെ എടുത്തുകൊണ്ട് ഷോറൂം ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. പതിവ് പോലെ ആറ്റിറ്റ്യൂഡും വാരി വിതറി അശ്വിൻ ഇവിടെ ഹോട്ട് സീറ്റ് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ പാട്ടും പാടി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷോറൂം എത്തി. പുതിയ ലൈൻഡർ മാറിയിട്ട് ആയിരം കിലോമീറ്റർ കഴിഞ്ഞതുകൊണ്ട് ബ്രേക്ക് ഒന്ന് കൊള്ളിക്കാനാണ് പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് വന്നത്. പിന്നെ അതിന്റെ കൂടെ ക്ലച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈശ്വരന്റെ ഷോറൂമിലെത്തി കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ മെയിൻ മേസ്ത്രി ആയുധമൊക്കെ എടുത്ത് നമ്മുടെ കൂടെ വന്നു. നമ്മുടെ വണ്ടി ഇറങ്ങിയപ്പോൾ മുതൽ ആറാലുമൂടിനടുത്തുള്ള ഈശ്വരന്റെ ഷോറൂമിലാണ് നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് എന്തുണ്ടെങ്കിലും വരുന്നത്. പുള്ളിക്കാരൻ അത്യാവശ്യം പ്രായമുണ്ടെങ്കിലും വണ്ടിക്കടിയിലേക്ക് ചാടി കയറിയപ്പോൾ കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. സത്യം പറഞ്ഞാൽ പുള്ളി മെയിൻ മേസ്ത്രി ആയതുകൊണ്ട് ജൂനിയർ പയ്യന്മാരാരെങ്കിലും വിട്ട് ഈ വണ്ടിയിൽ വർക്ക് ചെയ്യിപ്പിച്ചാൽ മതി. എന്നാൽ അങ്ങനെ ചെയ്യാതെ പുള്ളി തന്നെ സ്വയം ഈ വർക്ക് ചെയ്യണമെങ്കിൽ അതാണ് പുള്ളിയുടെ ഡെഡിക്കേഷൻ. അങ്ങനെ പുള്ളിയുടെ ഡെഡിക്കേഷനും പ്രശംസിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായത്തട്ടിലേക്ക് പോയി. ചായ എന്ന് കേട്ടപ്പോഴേ അനുജിത്ത് എവിടെ നിന്ന് ഒരു ഡൂക്ക് ഒപ്പിച്ചുകൊണ്ട് അവൻ അനുജിത്ത് ആരാണ് ചോദിക്കുകയാണെങ്കിൽ അന്ത് ഹോളിഡേയ്സിന് എല്ലാം എല്ലാമാണ്. അന്ത് ഹോളിഡേയ്സിന്റെ നട്ടെല്ലാണ് അവൻ. അതിലുപരി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും കൂടെയാണ്. അങ്ങനെ അവന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത ആളുടെ വരവ്. നമ്മൾ ശർമ്മ ഹോളിഡേയ്സിന്റെ എല്ലാം എല്ലാമായി രഞ്ജിത്ത്. സീസൺ ആയതുകൊണ്ട് കുട്ടി നിക്കറാക്കിയിട്ട് പാറശാല ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് രഞ്ജിത്ത് തന്നെ നമ്മൾ പൊക്കിയത്. എന്തിനാണ് പാറശാലയിലേക്ക് കുട്ടി നിക്കറിട്ടുകൊണ്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി മാത്രമാണ് പുള്ളിയുടെ മുഖത്തുണ്ടായത്. അങ്ങനെ ശർമ്മയിലെ രഞ്ജിത്ത് തന്നെ പാറശാലയിലേക്കും പറഞ്ഞിട്ട് നമ്മൾ ക്യാബിൻ വൈബ് ആസ്വദിച്ച് വോക്കലൊക്കെ ഇട്ട് നാട്ടുകാരെയൊക്കെ ഉണർത്തിയിട്ട് നമ്മൾ നേരെ ഷെഡിലേക്ക് യാത്രയായി.